Story Sheethal Krishna. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ഭാര്യ.
അമ്മേ, ഞാൻ ഇറങ്ങിട്ടോ. സേതു പിന്നിലേക്ക് വിളിച്ചു പറയുമ്പോഴേക്കും ശ്രീയു അവനൊപ്പം തന്നെ ഇറങ്ങിയിരുന്നു. ആദ്യം അവനാ പറഞ്ഞ വീടൊന്ന് പോയി കാണണം, എന്നിട്ട് നിന്നെ കോച്ചിങ് സെന്ററിലാക്കിയാ പോരെ ശ്രീ. ബൈക്കിൽ കയറുന്നതിനിടയിൽ അവൻ തല ചെരിച്ച് അവളെ ഒന്ന് നോക്കി. ദേ, നേരം വൈകരുത് കേട്ടോ സേതുട്ടാ. ശ്രീ ധൃതിയോടെ കയ്യിലെ വാച്ചിലേക്കൊന്ന് നോക്കി. അതെന്താടി, നിന്റെ അഭിസാറിന്റെ ക്ലാസ് മിസ്സാവുന്നതിന്റെ സങ്കടമാണോ? ശ്രീ പറഞ്ഞു നിർത്തിയ അതേ സമയം അവന്റെ കൗണ്ടർ വന്നിരുന്നു. അവന്റെ നടുമ്പുറം നോക്കി ഒരു കുത്ത് ഓൺ the സ്പോട്ടിൽ കിട്ടുകയും ചെയ്തു. ദേ, വേണ്ടാതിനെ പറഞ്ഞുകൊണ്ട് വന്ന ഈ ബൈക്കിൽ നിന്ന് എടുത്ത് ചാടും ഞാൻ, പറഞ്ഞേക്കാം. ശ്രീ ഭീഷണിപ്പെടുത്തിയപ്പോൾ സേതു ഫ്രണ്ടിലെ കണ്ണാടിയിലൂടെ പിറകിലിരിക്കുന്നവളെ ഒന്ന് നോക്കി. ദേഷ്യം കൊണ്ട് മൂക്കിൻ തുമ്പ് ചുവന്നിരിക്കുന്നുണ്ട്. ആ, അല്ലേലും എനിക്കറിയാം നിനക്ക് ഈ വണ്ടിക്ക് മുമ്പിൽ എടുത്തു ചാടുന്നതൊരു വീക്ക്നെസ് ആണെന്ന്. സേതു വീണ്ടും അവളെ ദേഷ്യം പിടിപ്പിക്കുകയാണ്. ശ്രീബാല പിന്നെ ഒന്നും മിണ്ടാതെ മുഖം വീർപ്പിച്ച് അങ്ങനെ ഇരുന്നു. എൻ്റെ ഈശ്വര, അന്നെങ്ങാനും ശരിക്കും വലതും പറ്റിയിരുന്നേ. സേതു ബാക്കി പറയാതെ ഓടിക്കൊണ്ടിരുന്ന വണ്ടി ഇടയ്ക്കിടെ ബ്രേക്കിട്ടു. ഓരോ ബ്രേക്കിനും ശ്രീബാല അവനിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തു. അവളുടെ നെഞ്ച് അവൻ്റെ പിറകിലിടിക്കുന്നുണ്ട്. ആ, അന്ന് വലതും പറ്റിയിരുന്നേ നിങ്ങൾ രക്ഷപ്പെട്ടേനെ. ശ്രീ പറഞ്ഞ് തീരും മുമ്പേ സഡൻ ബ്രേക്കിട്ട് നിർത്തി സേതു. എന്നിട്ട് ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കി. എന്റെ കണ്ണുരുട്ടി നോക്കുന്നേ, ഞാൻ പറഞ്ഞ കാര്യല്ലേ, എന്നെ കെട്ടണ്ട, ഇങ്ങനെ കളിയാക്കുകയും വേണ്ടായിരുന്നല്ലോ. ശ്രീബാല ചുണ്ടുകൊട്ടി. സേതു ഒന്നും പറയാതെ തിരിഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പിണങ്ങിയോ? ശ്രീ ഷർട്ടിൽ തോണ്ടി പറഞ്ഞപ്പോ സേതു ഒന്നും മിണ്ടിയില്ല. ഓ, കക്ഷി വലിയ പിണക്കത്തിലാ. ശ്രീ പതിയെ ചുണ്ടുകൾ അവന്റെ പുറത്ത് ചേർത്തു. സേതുവിന്റെ ചുണ്ടിൽ ഒരു ചിരി വരുത്താൻ അത് മതിയായിരുന്നു. നീ വല്ലാണ്ട് വെടക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. ശ്രീബാല അവന്റെ പുറത്ത് കൈകൾ വച്ചു. പിന്നെ വെടക്കാവാതെ നിങ്ങളുടെ കൂടെയല്ലേ നടപ്പ്. സെക്കൻഡുകൾക്കുള്ളിൽ മറുപടിയും വന്നിരുന്നു. സേതു ചിരിച്ചുപോയി. പുഞ്ചിരിയോടെ തന്നെ അവൻ വണ്ടി ഓടിച്ചു. പുഴയ്ക്കരികിലുള്ള ഒരു ചെറിയ ഒതുക്കമുള്ള വീട്. അതിൻ്റെ വരമ്പിന്റെ പുറത്ത് ബൈക്ക് നിർത്തി സേതു. ശ്രീബാല പതിയെ ബൈക്കിൽ നിന്നും ഇറങ്ങി ചുറ്റും നോക്കി. നല്ല ഭംഗിയുള്ള സ്ഥലം. സേതു അപ്പോഴേക്കും ബൈക്ക് സൈഡാക്കി അവളുടെ തോളിൽ കൈയിട്ട് മുന്നോട്ട് നടന്നു. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള വീടാണ്. അകത്ത് തന്നെ 2 ബാത്റൂമും 2 മുറിയും, ഫുള്ളി ഫർണിഷ്ഡായ ഒരു വീട്. ബ്രോക്കറെ അപ്പോഴേക്ക് സേതു വിളിച്ചു. അയാൾ വന്ന് വീടിൻ്റെ വാടകയും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീ വീടൊക്കെ ഒന്ന് ചുറ്റിക്കണ്ടു. വീടിൻ്റെ പിന്നാമ്പുറത്ത് എന്ന നേരെ പുഴയിലേട്ടുള്ള വഴിയാണ്. ഇഷ്ടായോ നിനക്ക്? ശ്രീ അരികിൽ വന്നപ്പോൾ സേതു ചോദിച്ചു. ഒരുപാട് ഇഷ്ടമായി സേതുട്ടാ.
ശ്രീ പുഞ്ചിരിച്ചു. അത് കേട്ടപ്പോൾ സേതുവിന് ആശ്വാസമായി. അവൾക്ക് ഇഷ്ടാവോ എന്നായിരുന്നു അവൻ്റെ ചിന്ത മുഴുവനും. അവൾക്കും ഇഷ്ടമായി എന്നറിഞ്ഞപ്പോൾ അഡ്വാൻസ് കൊടുത്ത് സേതു ബുക്ക് ചെയ്തു. ശേഷം ഇരുവരും ബൈക്കിൻ്റെ അരികിലേക്ക് നടന്നു. ശ്രീ, ശരിക്കും ഇഷ്ടമായല്ലോ അല്ലേ? ബൈക്കിൽ കയറുമ്പോൾ അവൻ ഒന്നുകൂടെ ചോദിച്ചു. ആ സേതുട്ടാ, ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. ശ്രീ പുഞ്ചിരിയോടെ കയറി. സേതുവും പുഞ്ചിരിച്ചു. ഇരുവരും പതിയെ ആ വീടിൻ്റെ വളവ് തിരിഞ്ഞ് മെയിൻ റോഡിലേക്ക് കയറി. വൈകിട്ട് ഞാൻ വന്നോളാം, ബസ്സിന് കയറണ്ട കേട്ടോ. കോച്ചിങ് സെന്ററിന്റെ മുൻപിൽ നിർത്തുമ്പോൾ സേതു അവളെ ഒന്ന് നോക്കി. ആ സേതുട്ടാ. അവൾ പുഞ്ചിരിയോടെ യാത്ര പറഞ്ഞുകൊണ്ടിറങ്ങി. ശേഷം കോച്ചിങ് സെന്ററിന്റെ പടികൾ കയറി. പടികൾ കയറുമ്പോൾ തന്നെ സൈഡിൽ നിൽക്കുന്ന ചിലർ അവളെ വല്ലാത്തൊരു നോട്ടം നോക്കുന്ന പോലെ തോന്നി അവൾക്ക്. ക്ലാസിന്റെ ഭാഗത്തേക്ക് ചെല്ലുമ്പോഴും അവളെ നോക്കി ആരൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. അവൾ സംശയത്തോടെ അവരെ നോക്കി. അവളെ വല്ലാത്ത നോട്ടം നോക്കുന്നുണ്ട്. ശ്രീക്ക് എന്തോ പോലെ തോന്നി. അവൾ ആരെയും ശ്രദ്ധിക്കാതെ ക്ലാസിൻ്റെ അകത്തേക്ക് കയറി. അപ്പോഴേക്കും ആർദ്ര അവളെയും വലിച്ചുകൊണ്ട് പിന്നിലേക്ക് പോയി. ശേഷം ഫോണിൽ ഏതോ ഒരു വീഡിയോ കാണിച്ചു. ശ്രീബാലയുടെ നഗ്നമായ വീഡിയോ. ശ്രീയുടെ നെഞ്ചിൽ കൊള്ളിയാൻ മിന്നി. അവൾ പകപ്പോടെ വിറയാർന്ന കൈകളോടെ ആ ഫോൺ കയ്യിൽ പിടിച്ചു. കണ്ണുകളിൽ പകപ്പ് നിറഞ്ഞു. അവ പതിയെ നിറഞ്ഞു തുടങ്ങി. ആ വീഡിയോയിലെ പരിസരം കണ്ടപ്പോൾ എവിടെയാണെന്ന് ഏകദേശം മനസ്സിലായി. ശ്രീകാന്തിൻ്റെ വീടാണ്. അവിടുത്തെ ബാത്റൂമിൽ നിന്ന് ഒളിക്യാമറയിൽ വെച്ചെടുത്ത വീഡിയോ. ഒരാൾക്ക് ഇത്ര അധപതിക്കാൻ പറ്റുമോ? അവൾ സ്വയം ശ്വാസം ഒന്ന് വലിച്ചുവിട്ട് ബാഗും എടുത്ത് എഴുന്നേറ്റ് ഓഫീസിലേക്ക് നടന്നു. അപ്പോഴും തന്നെ പലരും നോക്കുന്നുണ്ട്. പക്ഷെ അത് ശ്രദ്ധിക്കാതെ അവൾ നേരെ ഓഫീസിലേക്ക് പോയി. പ്രതീക്ഷിച്ചതുപോലെ അഭിയും ശ്രീകാന്തും ഓഫീസിലിരിക്കുന്നുണ്ട്. അവൾ ഡോർ തുറന്ന് വരുന്ന കണ്ടപ്പോൾ ശ്രീകാന്തിന്റെ മുഖം വിടർന്നു. ആ, എന്താ ശ്രീബാല, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? അവൻ്റെ പുച്ഛത്തോടെയുള്ള സ്വരം. ശ്രീ നിറഞ്ഞ കണ്ണുകളെ ശാസിച്ചു നിർത്തി അവനെ ഒന്ന് നോക്കി. ആ കൊള്ളാം സാർ, നല്ല തറ പരിപാടി തന്നെയാ. പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ. അവൾ കൈകൾ പിണച്ചു കെട്ടി പറയുന്നത് കേട്ടപ്പോൾ ശ്രീകാന്തും അഭിയും ഒരേപോലെ ഞെട്ടി. ഇവിടെ കേസും കോടതിയൊക്കെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം സാർ. എൻ്റെ അനുവാദമില്ലാതെ നഗ്നത വീഡിയോയിൽ പകർത്തിയ സാറേ വകുപ്പ് വേറെയാണ്. അവൾ പറഞ്ഞു തീരും മുമ്പേ അഭി സീറ്റിൽ നിന്നും ചാടി എഴുന്നേറ്റു. എടി പന്ന മോളെ, നീ എന്താ വിചാരിച്ചത്? ഞങ്ങൾ വെറും ഊളകളാണെന്നോ? നീ അറിയാതെ ഇത് പ്രചരിപ്പിക്കാമെങ്കിൽ വേറെ പലതും ഞങ്ങൾക്ക് പ്രചരിപ്പിക്കാൻ അറിയാടി. അഭി നിന്ന് തിളയ്ക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ശ്രീ ഒന്ന് പുച്ഛിച്ചു. പണ്ട് എന്നെ ചവിട്ടി അരച്ച് മറ്റൊരുത്തിയുടെ ചൂട് തേടിപ്പോയപ്പോൾ മിണ്ടാതിരുന്ന ആ ശ്രീബാല അല്ലടാ ഇത്. രണ്ടെണ്ണം തള്ളേനെ പറയിപ്പിക്കാനുള്ള വേലിയായിട്ട് വന്നിരിക്കുക.
ശ്രീബാല നീട്ടിത്തുപ്പി ഓഫീസിന്റെ പുറത്തേക്കിറങ്ങി. ശബ്ദം കേട്ട് പലരും ഓഫീസിൽ തടിച്ചു കൂടിയിട്ടുണ്ട്. ആർദ്ര മുൻപിൽ തന്നെയുണ്ട്. ആ വീഡിയോ കണ്ടാ നിനക്കറിയില്ലേ ആർദ്ര എവിടെയാ സ്ഥലമെന്ന്? ശ്രീ ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ അവളെ നോക്കി. ആർദ്ര പതിയെ അറിയാമെന്ന് തലയാട്ടി. എൻ്റെ വീടാ. ഈ ചേച്ചി വാടകയ്ക്ക് വന്ന് നിന്നപ്പോൾ അകത്തിരിക്കുന്ന ശ്രീകാന്ത് സാറ് ചേച്ചി അറിയാതെ എടുത്തതാ ആ വീഡിയോ. അവൾ തല കുനിച്ചു നിന്നുകൊണ്ട് പറഞ്ഞു. അവളുടെ വാക്കുകളിൽ അത്രയും ഏട്ടനോടുള്ള നീരസമുണ്ട്. കൂട്ടം കൂടിയിരുന്നവരിൽ പലരിലും പകപ്പാണ്. ചിലരുടെ മുഖം വലിഞ്ഞു മുറുകിയിരിക്കുന്നുണ്ട്. ശ്രീ പതിയെ ആർദ്രയുടെ മുഖത്തേക്ക് നോക്കി. അവൾ അപമാനിതയാണ്. അവൾക്ക് ശ്രീയെ നോക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട്. എനിക്ക് നിന്നോട് ഒരു വിരോധവും ഇല്ല. പക്ഷേ നിന്റെ ഏട്ടൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല ആർദ്രേ. അതുകൊണ്ട് അയാൾക്ക് വേണ്ടി നല്ലതുപോലെ ഒന്ന് പ്രാർത്ഥിച്ചോ. ശ്രീബാല അത്രയും പറഞ്ഞ് ബാഗും എടുത്ത് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും ആരൊക്കെയോ ഓഫീസിൻ്റെ അകത്തേക്ക് ഓടിക്കയറി ശ്രീകാന്തിൻ്റെ കോളറിൽ പിടിച്ച് പുറത്തേക്ക് നിർത്തി അടിക്കുന്നുണ്ട്. പക്ഷേ ശ്രീ അതൊന്നും ശ്രദ്ധിക്കാതെ പുറത്തേക്ക് നടന്നു. അവൾ ആ ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുമ്പോൾ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്നത് ആ വീഡിയോ ദൃശ്യങ്ങൾ തന്നെയാണ്. എത്ര പേരത് കണ്ടു കാണും. ഓർക്കവേ അവളുടെ തല പെരുത്തു തുടങ്ങി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. പെട്ടെന്നാണ് ഒരു ബൈക്ക് മുൻപിൽ വന്നു നിന്നത്. അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് മുൻപിലേക്ക് നോക്കിയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ. അന്ന് അമ്മയുടെ ചിതയ്ക്കരികിൽ നിശ്ചലനായിരിക്കുന്ന പാവമായൊരു ചെറുപ്പക്കാരനെ ഓർമ്മ വന്നു അവൾക്ക്. അജയേട്ടൻ. അവളുടെ ചുണ്ടുകൾ മെല്ലെ മന്ത്രിച്ചു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കാണെ അജയൻ ബൈക്ക് ഒതുക്കി അവളുടെ അരികിലേക്ക് വന്നു. എന്തു പറ്റി മോളെ? അവളുടെ നിറഞ്ഞു തൂവിയ കണ്ണുകൾ കാണെ അയാൾ സഹതാപത്തോടെ അതിലേറെ സംശയത്തോടെ ചോദിച്ചു. അഭി നാട്ടിലുള്ളത് അറിയാവുന്നത് കൊണ്ട് തന്നെ എന്താണെന്നത് അവനിലും ചോദ്യമായി ഉയർന്നു. നിമിഷ നേരം കൊണ്ട് അജയനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു ശ്രീബാല. ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും അവൻ ഉറപ്പായി തൻ്റെ അനിയൻ കാരണം എന്തോ പറ്റിയിട്ടുണ്ട് ഈ കുട്ടിക്കെന്ന്. അവൻ്റെ പുരികം ചുരുങ്ങി. നീ കാര്യം പറ മോളെ. അജയന്റെ ശബ്ദം വല്ലാതെ ഘനം. വൈകുന്നേരം കോച്ചിങ് സെന്ററിന്റെ മുൻപിൽ വന്ന് ഒരുപാട് സമയം സേതു നിന്നിട്ടും ആരെയും അവിടെ കാണാനില്ല. ശ്രീകാന്ത് അകത്തുള്ളത് കൊണ്ട് തന്നെ അവൻ അകത്ത് കയറി നോക്കാനും ഒരു മടി. ഒടുവിൽ 5:30 കഴിഞ്ഞിട്ടും ശ്രീയെ പുറത്തേക്ക് കാണാഞ്ഞപ്പോൾ അവൻ ബൈക്കും എടുത്ത് വീട്ടിലേക്ക് പോയി. ഒരുപക്ഷെ അവൾ നേരത്തെ ബസ്സിൽ പോയി കാണുമെന്ന് അവൻ്റെ മനസ്സ് പറഞ്ഞു. ചെല്ലട്ടെ, ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. അവൻ പോകുന്ന വഴിയെ ആരോടുമില്ലാതെ പിറുപിറുത്തു. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞൊരു സിനിമയ്ക്ക് കയറാമെന്നൊക്കെ പ്ലാൻ ചെയ്ത് വന്നതാണ് സേതു. പക്ഷെ അവളെ കാണാഞ്ഞപ്പോൾ സേതു നിരാശയോടെ ബൈക്ക് ഓരത്ത് നിർത്തി പടവുകൾ കയറി. ആ ഏട്ട വന്നോ? എന്നിട്ട് അവളെവിടെ? സീമ അലക്കിയ വസ്ത്രം ഊരിപ്പിഴിയുന്നതിനിടയിൽ മുറ്റത്തേക്ക് വരുന്ന സേതുവിനെ കണ്ടു. ഒപ്പം ശ്രീയെ കാണാഞ്ഞപ്പോൾ സംശയത്തോടെ നോക്കി.
അവള് വന്നില്ലേ ഇങ്ങോട്ട്? സേതു സംശയത്തോടെ നോക്കി സീമയെ. ആഹാ, അത് കൊള്ളാം. രണ്ടാളുമല്ലേ രാവിലെ പോയത്, എന്നിട്ടിപ്പോ എന്നോടാണോ ചോദിക്കുന്നത്? സാധാരണ വൈകിട്ട് വരുന്ന ആളാ, വൈകിയപ്പോ ഞാൻ കരുതി ഏട്ടൻ്റെ കൂടെ വരുമെന്ന്. സീമ പറയുന്നത് കേൾക്കെ സേതുവിന് എന്തോ പന്തികേട് മണത്തു. എന്തേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സീമ പേടിയോടെ ചോദിച്ച ആ നേരം തന്നെ അവൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നു. സേതു പോക്കറ്റിൽ നിന്നും ഫോൺ തുറന്നതും അവൻ്റെ കണ്ണുകൾ ഞെട്ടലോടെ വിണർന്നു. സീമയും അവനരികിൽ വന്ന് നോക്കി. അവളുടെ കണ്ണുകളും തുറച്ചുപോയി. ഏട്ടാ. സീമ പകപ്പോടെ സേതുവിനെ വിളിച്ചു. സേതുവിൻ്റെ കയ്യിൽ നിന്നും ആ ഫോൺ അപ്പോഴേക്കും ഊർന്ന് നിലത്തേക്ക് വീണുപോയി. തുടരും.